Trying to reconnect due to progress not loading card
ഞാൻ എന്തുവാ?
Number
ഫേസ്ബുക്കാ? എന്താ
connection net issue.
Network connection.
Wifi ഇല്ലേ കിടക്കുന്നേ? അപ്പൊ ആ മൊബൈൽ ഡേറ്റ അങ്ങ് ഓഫ് ചെയ്യ്.
എന്താ
എന്തായിരുന്നു എന്റെ പേരെന്തായിരുന്നു?
എൻ്റെ കൗസല്യ, കൗസല്യ ചേച്ചി. ഞാൻ ആനന്ദവല്ലി വിളിച്ചത്.
ഞാന് എന്താ
ഇന്ദുമതി.
ഇന്ദുമതി.
എന്താ കൗസല്യ ചേച്ചി ആനന്ദവല്ലി വിളിക്കുന്നത് എന്തിനാ? എന്റെ പേര് കൗസല്യ ചേച്ചി, പക്ഷെ ഞാൻ ആനന്ദവല്ലി ചേച്ചി വിളിച്ചാ.
എന്തൊക്കെയാ?
കൗസല്യ ചേച്ചിയാണ്.
രണ്ടും ഞാനാ, ഡബിൾ റോളാ.
ഞാൻ കൗസല്യ ചേച്ചി.
Hi hi, how are you?
Rakhi Rajkumar hi.
Hi Elsy, hi Achu, സുഖമാണോ? പ്രീതി മുരളീധരന് ടോപ്പ് കിട്ടി.
Jasna hi.
Hi അച്ചു.
കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളെ ലൈവിൽ കൂടെ കാണുന്നത്.
അനിത
ഒരാഴ്ചയുണ്ട്.
എടുത്തരാം, ജസ്റ്റ് അങ്ങ് ചെക്ക് ലൈവ് എടുക്കാം.
പാലാലു അച്ചു, സുഖമാണോ? വിദ്യ അരുൺ.
സുഖം. ഈ വൈകിട്ടത്തെ മഴയും അഹ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വൈഫൈ ഒക്കെ കട്ടായിപ്പോ. അപ്പൊ ആ ഒരു
ഇടയ്ക്ക് കട്ടായിട്ട് വീണ്ടും വരും.
ആണോ?
ഉം.
അതാ.
മഴയുടെ
ആ മിക്കപ്പോഴും അതുകൊണ്ടാ ഞങ്ങള് വരാൻ ലൈവ് വരാൻ മടിക്കുന്നത് തന്നെ.
Liji Binoy hi.
Rajeev Fazil, Sumiya Adinath, Kumari Juni, Siyana Sheeba, Moon, Adi Athira, Jiji Murugan, Kumari Preetha,
Shweta Amritheshwar hi. Anu Sudhi hi.
Surya Sheeba, Siyana, എല്ലാവരും ഹായ് ഹായ് ഹായ്.
എല്ലാവർക്കും ഹായ് കേട്ടോ. കമന്റ്സ് ഇങ്ങനെ
Rajitha Suresh hi. Ambili
വന്നോണ്ടേ.
ആ
Anil hi. Vincy Manu hi. എന്താണ് ഒരു രഹസ്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഉഷ
രഹസ്യമൊന്നുമില്ല, ഞങ്ങളിവിടെ ലൈവ് ഒന്ന് വാച്ച് ചെയ്യുക.
ഉഷ സന്തോഷ് ഹായ് ചേച്ചി. സീമ കെ ജി ഹായ്, സുഖമാണോ? സജിത ഹായ്.
സുഖായിട്ടിരിക്കുന്നു.
സനൽകുമാർ ഹായ് അച്ചു ചേച്ചി. Olivia ഒത്തിരി ഇഷ്ടമാണെന്ന് Gopika.
Varghese Varghese hi ma'am, how are you? I am Punitha, Kanyakumari.
Fine. എന്റെ പേര് Punitha.
Anila Saji ആ
ആഹാ.
Hi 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 hi.
Anila Saji hi. Rajani Shiva ഒരു ഹായ് പറച്ചു.
ഹായ്.
Shiny Angelina hi. Vinitha Sajeevan hi.
ഈ ഒരു ഒരു മഴ കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല ഉഷാറായിട്ട് ഞങ്ങൾ വന്നേനെ എല്ലാ ദിവസവും. അതുകൊണ്ട് എന്താ കമന്റ് ഇടാനൊക്കെ എല്ലാരും മടിച്ചു.
Sreeram
ഒരു ദിവസം ലൈവ് വന്നില്ലെങ്കിൽ ഉം, ഒരു ദിവസം ലൈവ് വന്നില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ഇടാൻ ആ, പിറ്റേ ദിവസത്തെ വീഡിയോയ്ക്ക് നിങ്ങൾ കമന്റ് ചെയ്യത്തില്ല.
സൗണ്ട് ഇല്ലെന്ന്.
കാരണം ഞങ്ങൾ ലൈവ് വരുത്തില്ലയോ, പറ്റിച്ചതാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ചില ദിവസങ്ങളിൽ ലൈവ് വരാൻ വൈകിട്ട് പറ്റിയില്ലെങ്കിൽ നമ്മളത് അതിനുള്ള അടുത്തുള്ള ഒരു ദിവസത്തേക്ക് അത് മാറ്റി വെക്കും. അങ്ങനെയാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് സൺഡേയിലേക്ക്.
Simi hi, Rajitha Murali hi, Divya hi.
Sreeja Murugan പറയുന്ന ഹായ് അച്ചു, ഞാൻ കഴിഞ്ഞ ദിവസം ഷോപ്പിൽ വന്നായിരുന്നു, ഒരു ടോപ്പ് വാങ്ങാനാണ് കയറിയത്, മൂന്നെണ്ണം വാങ്ങിച്ചു.
ആ ആഹാ, thank you.
Savitha P K hi. മഴയല്ലേ ഇവിടെ, നല്ല മഴ, കാസർഗോഡ്.
ആണോ? ഇവിടെ അതിനേക്കാൾ മഴയാണ് കേട്ടോ, ഭയങ്കര മഴ. ഇപ്പോഴൊന്ന് തോർന്ന് നിൽക്കുവാണ്. ഈ ഒരു ഉം ഇപ്പൊ തോർന്ന് നിൽക്കുന്ന സമയമാണ്.
സഞ്ജന ഉം.
പക്ഷെ വീണ്ടും ഇപ്പൊ അടുത്തത് ഉടനെ വരും.
സിയാന പറയുന്ന ഹായ് അച്ചു ചേച്ചി, ശ്രീദേവി അന്വേഷിച്ചു എന്ന് പറയണേ ഇന്ന്.
ശ്രീദേവി പറഞ്ഞു അന്വേഷിച്ചു. ശ്രീദേവി അവിടെ ഇരുന്നോണ്ട് എനിക്ക് ഹായ് തരും, എനിക്ക് ഹായ് തന്നിട്ട് കാര്യമില്ല.
ഹായ് വന്നിട്ടൊക്കെ
അവളെ വീഡിയോക്കകത്ത് വരണ്ടേ?
അമ്പിളി പറയുന്ന ദേവിയുടെ സൗണ്ട് കേൾക്കുന്നില്ല, ഉറക്കെ പറയാം.
ദേവിയേ, ദേവിയേ,
എന്റെ ദേവിയേ,
ചന്ദ്രലേഖ ഹായ് അച്ചുക്കുട്ടി.
എന്റെ ദേവിയേ ഹായ്.
സജി പൊന്നസ് ഹായ് അച്ചു, മഞ്ഞക്കിളികളെ എന്നൊക്കെ പറയും.
മഞ്ഞക്കിളികളില്ലല്ലോ, ഒരു മഞ്ഞക്കിളിയും അല്ലേ ഉള്ളു.
ഒരു കിളിയേ ഉള്ളൂ.
ബാക്കി എല്ലാരും ഇതാന്ന് അറിയാം, അതുകൊണ്ട്.
ആ ശരിയാ.
എത്ര ദിവസമായി ലൈവിന് കാത്തിരിക്കുന്നു, സമ്മാനമൊന്നും കിട്ടില്ല, എന്നാലും നിങ്ങളെയൊക്കെ ഒന്ന് കാണാലോ.
ബീന എം വി
Gauri's world by Achu.
ആഹാ, ഞങ്ങള് പിന്നെ എല്ലാ ദിവസവും ലൈവ് വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ സാഹചര്യവും ക്ലൈമറ്റും ഒക്കെ കൊണ്ടാണ് നമ്മള് ലൈവ് വരുന്ന സമയത്ത് വൈഫൈ കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ അങ്ങ് നിർത്തുന്നതാണ്.
ഒരുപാട് ദിവസമായി കണ്ടിട്ട് സുഖമാണോ രേവതി സജി?
സുഖമായിട്ടിരിക്കുന്നു, ആ, നന്നായിട്ട് പോന്നു.
ചായ കുടിച്ച എല്ലാരും? നിഷ ഇല്ല.
ഇല്ലില്ലില്ല, ചായ ഒന്നും കുടിച്ചിട്ടില്ല.
അമ്പിളി അനിൽ ഹായ് അടൂർ എന്ന് പറയുന്നുണ്ട്.
ഹായ്.
ജിജി മുരുകൻ പറയുന്ന ഹാപ്പി ഫാദേഴ്സ് ഡേ.
ആഹാ, ഞങ്ങളും തിരിച്ചു പറയാണ് happy father's day.
Sharnika Shaji ചോദിക്കുന്നു സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നു.
അശ്വതി, ജസ്ന, ഷാജി വർഗീസ് എല്ലാരും ഹായ് പറയുന്നു.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോദ്യം എല്ലാരും കണ്ടായിരുന്നു. ആ ചോദ്യത്തിന്റെ ആൻസർ എന്താണ്? ഒരു വണ്ടിയില്
ഒരു കാറില്
ഒരു കുട്ടി
ആ ഒരു കാറില് ഒരു കുട്ടിയും ഒരു ഡ്രൈവറും ഉണ്ട്. കുട്ടിയുടെ ഡ്രൈവർ ഡ്രൈവറുടെ മകനാണ് കുട്ടി, പക്ഷെ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ.
ഡ്രൈവറുടെ
എന്താണ്?
ഡ്രൈവർ ആര്?
ഏ ഡ്രൈവർ ആര്?
ഡ്രൈവർ ആര്?
അതായിരുന്നു ചോദ്യം രാവിലത്തെ പതിനൊന്ന് മണിയുടെ വീഡിയോയില്. ആൻസർ ഇപ്പൊ ലൈവിലിരിക്കുന്ന ആർക്കെങ്കിലും അറിയാമോ?
മാമിന്റെ ഇടം കൈ എവിടെയെന്ന്.
എന്റെ ഇട എന്റെ ഇടം കൈക്ക് പനി പിടിച്ചു.
പനി.
പനി പിടിച്ച് ഒരു എന്താ പറയുക വല്ലാത്ത കോലത്തിലാണ് ഫേസ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു സുന്ദരിയായിട്ട് മാത്രം വീഡിയോയുടെ മുന്നിൽ മതി, അപ്പൊ ഇങ്ങനത്തെ ഒരു ഫേസ് കണ്ടതുകൊണ്ട് വീഡിയോയുടെ ബാക്കിലേക്ക് പോകാൻ പറഞ്ഞു. ദേ അവിടെ ഓടിച്ചിരുത്തിയപ്പോണ്ട്.
ഷൈനി അഞ്ചലാണ്, ഞങ്ങൾക്കിവിടെ ഭയങ്കര ചൂടാണ്, രാജസ്ഥാൻ.
ആണോ? ആഹാ,
നിത്യ അരുൺ പറയുന്ന അച്ചു ചേച്ചിയുടെ ചിരി നല്ല സൂപ്പറാണ്.
Thank you.
Ponnu Shobha hi, നല്ല അവതരണമാണ്.
ആൻസർ എല്ലാരും പറയുന്നുണ്ട്. കൊച്ചിച്ചൻ
ഡ്രൈവറുടെ മകനാണ് കുട്ടി, പക്ഷെ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ. അതാണ് നമ്മുടെ ചോദ്യം.
ഉഷ സന്തോഷ് പറയുന്ന കുട്ടിയുടെ അമ്മയാണ് ഡ്രൈവർ.
കുട്ടിയുടെ അമ്മയാണെന്ന് കുറെ പേര് പറയുന്നുണ്ട്, കുട്ടിയുടെ അമ്മയാണെന്ന്.
ആ ആ
സിമി പറയുന്ന അമ്മയാണെന്ന്.
ആ
ബിൻസി മനു കുട്ടിയുടെ മദർ.
ആ
സുഗി
സ്മിതി സ്മിത ഷൈൻ ഹായ്.
സുഗിജിത്ത് പറയുന്ന hi dear, my wardrobe full of Olivia Designs collections.
ആഹാ, ഇനി ഇഷ്ടം പോലെ ആവട്ടെ എന്ന് ഞങ്ങളും പറയാണ്. കാരണം ഇനിയിപ്പം നമ്മള് ഇപ്പൊ നമ്മള് ചെറിയൊരു ബ്രേക്ക് ആണ് ഓൺലൈനിൽ എടുത്തിരിക്കുന്നത്. ബ്രേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം നിങ്ങൾക്കറിയാം നമ്മളൊരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുവാണ്. അപ്പോൾ ഇനാഗുറേഷൻ ഭാഗമൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ രീതിയിലാണ് നമ്മളിപ്പോ ഓൺലൈൻ, ഇപ്പൊ നിങ്ങൾക്കറിയാം നമ്മൾ അടൂരാണ് നമ്മുടെ ഓൺലൈൻ ഉള്ളത്. ഇനിയിപ്പം നമ്മൾ എറണാകുളത്തേക്ക് ഓൺലൈൻ ആവുകയാണ്. അപ്പോൾ കുറച്ചുകൂടി വൈഡ് ആക്കണം. അപ്പൊ അതിന്റെയൊക്കെ ഭാഗം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മള് സാരിയിലോട്ട് കടന്നിട്ടുണ്ട്. ഇപ്പൊ സാരിക്ക് അച്ചു സാരി ഹബ് നിങ്ങൾക്ക് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ യൂട്യൂബ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്തിടുക. സാരികൾ, ബനാറസി സാരികൾ, അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് ഓഫ് സാരീസും നമ്മൾ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോ ബനാറസി സാരീസ് ഒക്കെ നിങ്ങൾക്ക് സെമി ടിഷ്യൂ സാരീസ് ഒക്കെ ഒരു ട്രിപ്പിൾ നയൻ റേഞ്ചിൽ നല്ലൊരു ബ്രൈഡൽ സാരീസ് ഒക്കെ ആയിട്ട് നമ്മുടെ അച്ചു സാരി ഹബ്ബ് വരാൻ പോവാണ്. അപ്പൊ സ്റ്റാർട്ടിങ് നമ്മൾ വളരെ ചെറുതായിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പൊ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഡെയിലി കസ്റ്റമേഴ്സ് ആയിട്ട് മാറിക്കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതിൽ കുറച്ച് തിരക്കാണ്. അപ്പൊ അതിന്റെ ഡിസ്കഷനും കാര്യങ്ങളും ഒക്കെ നടക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഉം അതിന്റെയൊക്കെ തിരക്കുകൾ കൊണ്ടിട്ടാണ് കേട്ടോ ഇപ്പൊ വീഡിയോ ഒക്കെ ഒരു വീഡിയോ ആണ്. പിന്നെ എന്താ ഒരു വീഡിയോ ആണെങ്കിലും ക്വാണ്ടിറ്റി കൂടുതലാണ്. അപ്പൊ ഇവരുടെ പാക്കിങ്, ഈ കാലാവസ്ഥ പ്രശ്നം, ഇപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ഒറ്റ വീഡിയോ ആക്കുന്നത്. അപ്പൊ ഇനി നിങ്ങൾ കാണാൻ പോകുന്നതും കാത്തിരിക്കുന്നതും വളരെ ഭംഗിയുള്ള ഐറ്റംസ് ആയിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്കൊരു വിരുന്ന് തന്നെയാണ്. ചെറിയൊരു ബ്രേക്ക് നമ്മൾ എടുത്തിരിക്കുകയാണ് ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് കേട്ടോ.
ചുരിദാർ മെറ്റീരിയൽസ് കൂടുതൽ കൊണ്ടുപോയെന്ന് പറയുന്നുണ്ട് അഞ്ജു രാജേഷ്.
കൊണ്ടുവരാം. ചുരിദാർ മെറ്റീരിയൽസ് ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഒറ്റ വീഡിയോ ആണ്. രാവിലത്തെ വീഡിയോ നമുക്കൊരു ത്രീ ഡബിൾ നയൻ ആണ് കൊണ്ടുവരുന്നത്. ഷോപ്പ് കളക്ഷൻസും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാം കൂടെ കോർത്തിണക്കാൻ പറ്റുന്നില്ല. അപ്പൊ എറണാകുളത്തെ ഓൺലൈൻ ഒക്കെ ഒന്ന് ഓപ്പൺ ആയ ശേഷം എല്ലാം കൊണ്ടുവരും കേട്ടോ. മൂന്ന് നാല് വീഡിയോസുകൾ കാണും.
ആര് ഹായ് പറയുന്നു?
ഹായ് പറയൂ. ജെബിന അനീഷ്, സരസ്വതി,
ഹായ്.
കുട്ടിയുടെ അമ്മയാണ് ഡ്രൈവർ, ഡ്രൈവർ അമ്മ.
രബിന.
അപ്പൊ നമുക്ക് നോക്കാം. കാരണം മഴ പെയ്താലോ വൈഫൈ കട്ടായി പോയാലോ നമുക്ക് ഒത്തിരി നേരം സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. നമ്മള് എത്ര പേരെയായിരുന്നടാ? എത്ര പേരെയായിരുന്നു? എത്ര ദിവസത്തെ പെൻഡിങ്?
ഒരാഴ്ചത്തെ.
ഒരാഴ്ചത്തെ. അപ്പം ഏഴ് ദിവസത്തെ.
ഏഴ് ദിവസം.
അപ്പൊ ഏഴ് ദിവസത്തെയാണ് നമ്മൾ നോക്കുന്നത്.
ഒന്നാമത്തെ ആളാണ് കേട്ടോ. രണ്ടാമത്തെ ആൻസി അപ്പോഴത്തേക്ക് എടുത്തോടാ. ടിൻസി ഹേർട്സ് ഇൻസ്റ്റഗ്രാം ആണേ. ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ലൈവ് ഇല്ല, കാരണം ഇൻസ്റ്റയിൽ നമുക്ക് ലൈവ് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ. ടെൻസി അല്ലേ, ടിനിയാണോ?
ടൈനി ടൈനി ഹാർട്സ് എന്നാണോ?
ടിനി ടിനി ടൈനിയോ ടിനിയോ എന്താ. അടുത്തത് എന്തായാലും അടുത്തത് ഫേസ്ബുക്ക് ആണ് കേട്ടോ. നിമി പ്രവീൺ, നിമി പ്രവീൺ ആണ് രണ്ടാമത്തെ വിന്നറെ.
അടുത്തത് യൂട്യൂബ്.
ലൈവ് കാണുന്നുണ്ടോ നമുക്കറിയില്ല, കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾ നമ്മുടെ എക്സിക്യൂട്ടീവ്സിന് മെസ്സേജ് ഇട്ടാൽ മതി, നിങ്ങളുടെ സൈസും അഡ്രസ്സും കേട്ടോ. അടുത്തതാണ്, അടുത്ത നീ എടുത്തോ. അടുത്തതും ഫേസ്ബുക്ക് ആണ്. ശശികല കെ, ശശികല കെ ആണ് കേട്ടോ ഫേസ്ബുക്കിൽ നിന്നും. ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അടുത്തത് വിഷ്ണു ജിജോ യൂട്യൂബാണ്. വിഷ്ണു ജിജോയാണ്. അടുത്തെടുത്തപ്പോഴത്തേക്ക് വിഷ്ണു ജിജോ കേട്ടോ. അപ്പൊ എല്ലാവരും രാവിലെ പതിനൊന്ന് മണിക്കോ നമ്മളുടെ വീഡിയോസിൽ വരുന്ന ഡ്രസ് വീഡിയോസിലോ കമന്റ് ആയിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ആൻസറും കമന്റ് ചെയ്യുന്നവരെയാണ് നമ്മൾ ഈ ഒരു ഗിവ് അവേയിൽ ഉൾപ്പെടുത്തുന്നത്. അടുത്തതെന്ന് പറയാൻ താര എസ് സതീഷ് യൂട്യൂബാണ് കേട്ടോ. താര എസ് സതീഷ് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്, കാണിച്ചു. അടുത്തത് സൂര്യ ആദി എഫ് ബി ആണേ. സൂര്യ ആദി മൂന്ന് ആറായി, ഇനി ഒരാളും കൂടെ. സൂര്യ ആദി ഫേസ്ബുക്ക് ആണ് കേട്ടോ. അടുത്തത് യൂട്യൂബാണ്. സാക്ഷ്യ മീനു മെൽവിൻ, മൂന്ന് പേരാണ് കേട്ടോ. ദേ യൂട്യൂബ്. അപ്പോൾ ഇത്രയും പേരാണ്, ഏഴ് പേരാണ് നമ്മളുടെ വിന്നേഴ്സ്. അപ്പൊ ഏഴ് പേർക്കും ഒലീവിയയുടെ കുർത്തീസ് ആണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് നമ്മളുടെ വീഡിയോയിൽ വരുന്ന എക്സിക്യൂട്ടീവ്സിന്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, സൈസും മെസ്സേജ് ചെയ്യുക. അപ്പൊ എല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ ഇനി നമ്മൾ പുതിയ പുതിയ അപ്ഡേഷനുകൾ നിങ്ങളിലേക്ക് അറിയിക്കാനുള്ള സമയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരോടും, കാരണം എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നേ, നമുക്ക് ഒത്തിരി പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കമന്റ് ഞങ്ങൾ നോക്കാത്തതെന്ന് പറയുന്നത് നമ്മളുടേതായിട്ടുള്ള മൂന്നാല് കാര്യങ്ങൾ ലൈവിൽ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ലൈവ് കാണുന്ന സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും സന്തോഷമുണ്ട്. അപ്പോ എന്താ പറയാ, നമുക്ക് പുതിയ സാരിയുടെ പുതിയ കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പൊ അതിന്റെ വളരെ വിപുലമായിട്ട്, അതായത് ഒലീവിയയുടെ ഓൺലൈൻ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അതേപോലെ തന്നെ നമ്മൾ അച്ചു സാരി ഹബിലും ഡെയിലി വീഡിയോസ് കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പാണ്. ഡെയിലി ഒരു ടൈമിങ്ങിൽ, ഇപ്പൊ ഒലീവിയയുടെ വീഡിയോ രാവിലെ പതിനൊന്ന് മണിക്കാണെങ്കിൽ അച്ചു സാരി ഹബിൽ നമ്മൾ കൃത്യമായ ഒരു ടൈമിങ്ങോട് കൂടി തന്നെ നമ്മളുടെ വീഡിയോസ് വരും. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന അഫോർഡബിൾ റേറ്റിൽ ബനാറസി ബ്രൈഡൽ സാരികൾ, ഒരു ഇപ്പം ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നത് എല്ലാം ട്രിപ്പിൾ നയൻ റേഞ്ചാണ്. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Banarasi semi tissue sari huge ക്വാണ്ടിറ്റിയിൽ ഞങ്ങൾ ചെയ്യുവാണ്. അപ്പൊ ആ ക്വാണ്ടിറ്റി ഇപ്പൊ നമ്മൾ ഒലീവിയയിലെ കുർത്തീസുകൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ തരുമ്പോൾ ക്വാണ്ടിറ്റി കൂടുതലല്ലേ. അപ്പൊ നമുക്ക് ഒരുപാട് ആവശ്യക്കാരാണ് നമ്മുടെ സാരീസിന്. അപ്പോൾ നല്ല നല്ല കളേഴ്സുകൾ, നല്ല കളർ കോംബോകൾ നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ. ട്രിപ്പിൾ നയൻ എന്നൊക്കെ പറയുമ്പോൾ ബനാറസി സാരീസ് ഒക്കെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളല്ലേ. അപ്പൊ ആ ഒരു രീതിയിൽ ക്വാണ്ടിറ്റി ഒക്കെ നമ്മൾ കൂട്ടിക്കൊണ്ട് നമ്മൾ കൃത്യമായ ഒരു ടൈമിങ്ങോട് കൂടി അച്ചു സാരി ഹബിൽ എത്തുകയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ സാരിക്ക് ഷോപ്പുണ്ടോ ഷോപ്പുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഓൺലൈൻ മാത്രമേ ഉള്ളൂ. ഒരു ആറേഴ് മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ അച്ചു സാരി ഹബിന് ഒരു സ്റ്റോർ ഓപ്പൺ ചെയ്യണം എന്നാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നിങ്ങളോട് സന്തോഷത്തോടെ നമുക്ക് പറയണം. പിന്നെ ഇപ്പൊ നമ്മൾ എറണാകുളം ഷോപ്പിന്റെ ഓപ്പണിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ സന്തോഷകരമായ കാര്യങ്ങൾ. അപ്പൊ ഈ അടുത്തിടയ്ക്ക് ഇപ്പൊ ദിയയുടെ ഇഷ്യൂസ് ഒക്കെ വന്നപ്പോ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അച്ചു കഴിഞ്ഞ വർഷം നിങ്ങളും ഈ വർഷം ദേ കുറെ സ്റ്റാഫുകൾ അവിടെയും ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ കണ്ണടച്ച് നമ്മൾ ചില സമയത്ത് നമ്മൾ മുതലാളിമാരെ, എനിക്ക് ദിയയുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോ എന്നോട് ഒത്തിരി ഇത് തോന്നുന്നുണ്ട്. കാരണം കാരണം ദിയക്കൊക്കെ ഒരുപാട് എക്സ്പീരിയൻസും ഒക്കെയുള്ള വ്യക്തികളാണ്. എന്നിട്ട് പോലും അവരെ പറ്റിച്ചെങ്കിൽ നമ്മൾ ബിസിനസ്സിലോട്ടൊക്കെ തുടക്കക്കാരാണ്. അപ്പൊ നമുക്ക് നമ്മൾ അമിതമായി വിശ്വസിച്ചു പോകും മനുഷ്യരെ. അപ്പൊ അതാണ് നമ്മുടെയൊക്കെ ബിസിനസ്സിൽ ഇങ്ങനെ പറ്റിപ്പോയത്. പക്ഷെ അതൊന്നും പ്രശ്നമില്ല, ഇപ്പോഴും പറ്റില്ല പറ്റിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി എത്ര വലിയ പാഠങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞാലും നമ്മുടെ കൂടെ നിന്ന് നൈസായിട്ട് ചതിക്കാൻ ഇപ്പോഴും മനുഷ്യർക്ക് പറ്റും. അപ്പൊ നമ്മൾ അതിലൊന്നും ഒരിക്കലും എന്താ പറയുന്നത് പി ജി ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതിങ്ങനെ ഡെയിലി നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ച് നന്മ ചെയ്ത് മുന്നോട്ട് പോവുക, അവിടെ ദൈവം നമ്മുടെ കൂടെ കാണും. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഒരുപാട് പേര് ഈ ഒരു ഇഷ്യൂ ഒക്കെ നടക്കുന്ന സമയത്ത് എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് ചെയ്യുമ്പോൾ മിക്ക ലേഡീസും തുടക്ക സമയത്തൊക്കെ നമുക്ക് മേളിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് നോട്ടിഫിക്കേഷൻസ് വരും, പായും മായും ഒക്കെ ചേർത്ത് തെറി പറഞ്ഞുകൊണ്ട് കേട്ടോ. കാരണം എന്തിനാണെന്നൊന്നും നമുക്ക് അറിയത്തില്ല. പക്ഷേ അവരൊക്കെ ആ മെസ്സേജിൽ ആ മെസ്സേജ് അവിടെ തന്നെ കിടപ്പുണ്ട്. ആ അവരൊക്കെ തന്നെ ഒരു മൂന്നാല് മാസങ്ങൾ കഴിഞ്ഞ് ഒലീവിയയുടെ കുർത്തീസുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു വന്നിരിക്കുന്ന മെസ്സേജ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ചില മനുഷ്യർക്ക് എന്താ സംഭവിക്കുന്നത് എന്താ നടക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ഒരാള് അല്പം ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ പേടിച്ചും ഭയന്നും ഒക്കെ മുന്നോട്ട് പോകാൻ പറ്റും. അല്പം പബ്ലിസിറ്റി ഒക്കെ ആയി കഴിഞ്ഞാൽ നോർമലി നമ്മൾ ചെയ്യുന്ന പോലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ ഒരു ഫെയിമിലേക്ക് ഇറങ്ങാത്ത പലർക്കും അതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പൊ നമുക്ക് നമ്മൾ വരുന്ന കുട്ടികളെ വിശ്വസിക്കും, അവർ പറയുന്ന കഥകൾ നമ്മൾ കേട്ടു പോകും. നമ്മളൊരു മുതലാളിയായി ജീവിക്കാത്തത് കൊണ്ടാണ് അവരുടെ കഥകൾ നമ്മൾ കേൾക്കുന്നത്. ഇപ്പം ഇപ്പൊ എൻ്റെ തൊട്ടടുത്ത് ഇപ്പൊ ആൻസി ഇരിപ്പുണ്ട്. ഇപ്പൊ ആൻസി എനിക്ക് ഈ ഒരു ഇഷ്യൂ സമയത്ത് വന്നൊരു കുട്ടിയാണ് നമ്മുടെ സ്ഥാപനത്തിലേക്ക്. ആൻസിയുടെ ദുഃഖങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. അത് പറയുന്നത് നമ്മൾ വിശ്വസിച്ച് പോവുകയാണ്. അപ്പൊ നാളെ നമുക്ക് അതല്ല അതിന്റെ സത്യമെന്ന് അറിയുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് ഷോക്ക് ഉണ്ടാകുന്നത്. ഇപ്പൊ എനിക്ക് വലിയൊരു ഷോക്ക് കിട്ടിയിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ കിട്ടുന്ന ഷോക്കുകളൊന്നും ഞാൻ കേൾക്കത്തില്ല.
അപ്പോ ആ ഒരു രീതികളാണ്. അപ്പൊ പെൺകുട്ടികൾ ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ദിയയുടെ സ്ഥാപനത്തിൽ മൂന്ന് പേരായിരുന്നെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ നൂറ്റിരണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ നൂറ്റിരണ്ട് പെൺകുട്ടികൾ പല സ്ഥലങ്ങളിൽ നിന്ന് പല അടുത്തുനിന്ന് വന്ന നമ്മൾ, എനിക്കാണെങ്കിലും വലിയ പ്രായമോ എക്സ്പീരിയൻസോ ഒന്നും ഇതിലില്ല. നമ്മളും വളരെ ചെറിയൊരു പ്രായത്തിലെ ബിസിനസ്സിലേക്ക് വന്നു. അപ്പൊ നമ്മുടെ സഹോദരിമാരായിട്ട് അവരെ കണ്ടു, അല്ലാതെ ബിസിനസ് പൊട്ടി നശിച്ചു എന്നുള്ള എക്സ്പീരിയൻസ് എനിക്കുമില്ല. അപ്പൊ നമ്മൾ ഇവരെ ചേർത്ത് പിടിക്കും, ഇവര് പറയുന്ന കഥകൾ കേൾക്കും. അവസാനം ഇവര് ഉണ്ട ചോറിന് നന്ദികേട് കാണിച്ചപ്പോ കുറേയധികം പേരില് നമ്മളിലെ സമൂഹത്തിനോടൊക്കെ ഏതാണ്ട് ചെയ്തതുപോലെയാണ്. അപ്പൊ അതൊന്നുമല്ല, ജീവിതത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ, അല്പം പബ്ലിസിറ്റി ആയി കഴിഞ്ഞാൽ നമുക്ക് ശത്രുക്കൾ തന്നെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇതേപോലെ ഇതിപ്പോ ഞങ്ങളുടെ വീടാണ്. വീടിനുള്ളിൽ ഈ ഒരു ഓഫീസിൽ പുറലോകവുമായിട്ട് പോലും യാതൊരു ബന്ധവും ഇല്ലാതെ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് വരെ ഇതിനുള്ളിലേ ഇരുന്നിട്ടുള്ളൂ. പുറത്ത് അയൽ അപ്പുറത്തൊരു വീട്ടിൽ പോലും നമ്മളൊരു ദ്രോഹത്തിനോ അല്ലെങ്കിൽ അവരുടെ നോക്കാനോ നമ്മൾ പോവാറില്ല. നമ്മൾ ഇതിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും നമുക്കൊരു അറ്റാക്ക് വന്നെങ്കിൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതിന്റെ യാഥാർത്ഥ്യമാണ്. അപ്പൊ നമ്മൾ വളരെ സൂക്ഷിച്ച് നടക്കുക, പിള്ളേരെ ചേർത്ത് പിടിക്കുമ്പോഴാണെങ്കിലും ഒക്കെ തന്നെ. അപ്പൊ നമ്മുടെ അന്ന് ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്തെ കുറേ ആൾക്കാര് ആ പെൺകുട്ടികളുടെ ജോലി പോയത് മിച്ചം. ഇന്ന് എവിടേക്കോ ഒന്നിന്റെയും തല പോലും കാണാനില്ല. എണ്ണായിരമോ ഏഴായിരമോ എട്ടായിരമോ ഒക്കെ മേടിച്ചിട്ട് എവിടേക്കോ നടപ്പുണ്ട്. ഇവിടെ ആണെങ്കിൽ പതിനൊന്ന് മണിക്ക് ജോലിക്ക് വന്ന് വൈകിട്ട് അഞ്ചരയ്ക്ക് പോയി ഫുൾ ടൈം എൻജോയ് ചെയ്ത് മുപ്പത്തഞ്ചും നാൽപ്പതും ഒക്കെ മേടിച്ച പിള്ളേര് എന്തിന്റെ ആവശ്യത്തിനാണോ ഇതിൽ വന്ന് പെട്ട് ഇങ്ങനൊക്കെ ചെയ്ത് നമ്മുടെ സ്ഥാപനം അങ്ങ് നശിപ്പിക്കാൻ നോക്കിയിട്ട് ഇപ്പൊ ദേ എവിടേക്കോ അലഞ്ഞു നടപ്പുണ്ട്. ഈ പറഞ്ഞവരാരെങ്കിലും ഒരു ജോലി കൊടുത്തോ? വാഗ്ദാനങ്ങൾ ഒരുപാടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഈ കാര്യത്തോടടുത്തപ്പം വാഗ്ദാനം ചെയ്ത ആരുമില്ല, ഇവര് മാത്രമുണ്ട്. ഇപ്പൊ എവിടേക്കോ നടപ്പുണ്ട് ജോലി തേടി. അപ്പൊ നമുക്ക് ദൈവം ദേ അടുത്ത വർഷം ആയപ്പോഴേക്കും പുതിയ ബ്രാഞ്ചുകളും പുതിയ പ്ലാറ്റ്ഫോമുകളും ഒക്കെ നമുക്ക് തന്നു. എന്നെയാണെങ്കിലും ഇപ്പൊ ഈ അച്ചു സാരി ഹബ് എന്ന് പറയുന്ന എൻ്റെ സ്വന്തം പ്രയത്നമാണ്, ആരുടെയും സപ്പോർട്ട് ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. അതിലേക്ക് വരെ എത്തിക്കാൻ കാരണമാക്കിയത് എൻ്റെ ഈ ഒരു ഇഷ്യൂ ആണ്. അപ്പൊ എല്ലാവരോടും സ്നേഹം. എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് പണി തന്ന എൻ്റെ സ്റ്റാഫുകളോട് കൈ കൂപ്പിക്കൊണ്ട് നന്ദി പറയുകയാണ്. അപ്പൊ ഇത് വന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഫുൾ നമ്മൾ ദിയയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ദിയയ്ക്ക് പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, യൂട്യൂബേഴ്സ് ഒക്കെ എന്തായാലും അവരുടെ സൈഡിൽ നിന്നു, നമുക്ക് നാല് ചുറ്റിനു നിന്നുമായിരുന്നു. അപ്പൊ ആ നാല് ചുറ്റിനു നിന്നുമുള്ള അറ്റാക്കുകളിൽ നിന്ന് നമ്മൾ ഒറ്റയ്ക്ക് കൈപിടിച്ച് എഴുന്നേറ്റാണ് ഇവിടെ എത്തി നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. എല്ലാവരോടും സ്നേഹം, സന്തോഷം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ തുടർന്നും ഉണ്ടാകുക. വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. വിമർശനങ്ങളിൽ കൂടി ഒന്നും അല്ല നമ്മൾ എന്താ പറയുന്നത്, ഇപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് രണ്ട് ഇന്റർവ്യൂസ് വന്നിട്ടുണ്ട്. നമ്മളുടെ ഇങ്ങോട്ട് മുന്നോട്ട് വന്ന ഓരോ കാര്യങ്ങളും പറയണം അല്ലെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത ഈ ഒരു മാസം ലാസ്റ്റോട് കൂടിയിട്ട് ആ രണ്ട് ഇന്റർവ്യൂ നമ്മൾ അറ്റൻഡ് ചെയ്യും. അവിടെ നമ്മുടെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ പറയും. അപ്പൊ ചേർത്ത് പിടിച്ച എല്ലാ കസ്റ്റമേഴ്സിനോടും ഒത്തിരി സന്തോഷം, സ്നേഹം. ഇനിയും നിങ്ങളുടെ മുന്നിൽ വില കുറവിന്റെ ഒരു മായാലോകവുമായിട്ട് സാരീസും കുർത്തീസും ത്രീ പീസ് സെറ്റും ടു പീസ് സെറ്റും ചുരിദാർ മെറ്റീരിയൽസും എല്ലാമായിട്ട് നമ്മൾ ഉണ്ടാകും. അപ്പൊ കൂടെ ഉണ്ടാവുക. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്ന വീഡിയോസും മിസ് ചെയ്യാതിരിക്കുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു ലൈവുമായിട്ട് കാണാം. ഇത്രയും നേരം നമ്മുടെ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് നന്ദി. ബൈ.